അടിമാലിയിൽ വീടിന്റെ അടുക്കളയിൽ കബോർഡിനുള്ളിൽ കയറിയ കയറിയൻ പാമ്പിനെ പിടികൂടി സാധനങ്ങൾ എടുക്കാൻ കബോർഡ് തുറന്ന വീട്ടമ്മ പാമ്പിന്റെ കടിയേൽക്കാതെ രക്ഷപ്പെട്ടത് തലനാഴ്ക്കായിരുന്നു പിടികൂടിയ പാമ്പിനെ ഉൾവനത്തിൽ വിട്ടു അടിമാലി കോയിക്കക്കുടി സിറ്റിയിലായിരുന്നു വീടിന്റെ അടുക്കളയിലെ കബോർഡിനുള്ളിൽ മൂർക്കൻ പാമ്പ് കയറിക്കൂടിയത് വീട്ടമ്മ കബോർഡ് തുറന്ന സാധനങ്ങൾ എടുക്കാൻ നോക്കിയപ്പോഴാണ് കബോർഡിനുള്ളിൽ പാമ്പ് കയറിയ വിവരം ശ്രദ്ധയിൽപ്പെടുന്നത് കബോർഡ് തുറന്ന ഉടൻ പാമ്പ് കൊത്താൻ ആഞ്ഞെങ്കിലും പാമ്പിൻ്റെ കടിയേൽക്കാതെ വീട്ടമ്മ തലനാരൊഴുക്ക് രക്ഷപ്പെട്ടു വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് അടിമാലി ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലുള്ള സ്നേക്ക് റെസ്ക്യൂ ടീം അംഗം കെ ബുൾബേന്ദ്രൻ സ്ഥലത്തെത്തുകയും പാമ്പിനെ പിടികൂടുകയും ചെയ്തു അടിമാലി ഫോറസ്റ്റ് റേഞ്ച് സ്നേക്ക് റെസ്ക്യൂ ടീമിന് ഒരു ഫോൺ വന്നു അടുക്കളയിലെ കബോർഡിനകത്തൊരു മൂർഖം മൂർക്കൻ കയറിയിരിക്കുകയാണെന്നും പറഞ്ഞു ഇത് കോഴിക്കോട് സിറ്റിയിലെ സുഭാഷിൻ്റെ വീടാണ് അടുക്കളയ്ക്കകത്ത് കബോർഡിൽ തന്നെ ഉണ്ടായിരുന്നു രണ്ട് നാലടിയോളം ഒത്തിരി പ്രായമുള്ള പാമ്പല്ല നാലടിയോളം നാലടിയോളമുള്ളൊരു മൂർഖനാണ് ഞങ്ങളിപ്പോൾ അതിനെ നാലടിയോളം നീളം വരുന്ന മൂർക്കൻ പാമ്പിനെയാണ് വീടിനുള്ളിൽ നിന്നും പിടികൂടിയത് പിടികൂടിയ പാമ്പിനെ പിന്നീട് പാമ്പ് ഓഡിറ്റ് വനമേഖലയിൽ തുറന്നു വിട്ടു